ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് പഴുപ്പ് ഓവറായിട്ടുള്ള മാങ്ങ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മാങ്ങ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുകൊണ്ടു, പഴുപ്പ് ഓവറായിട്ടുള്ള മാങ്ങ കിട്ടുകയാണെങ്കിലൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുകൊണ്ടു. വീട്ടിൽ മാവൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5-6 നല്ല പഴുത്തിട്ടുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് കിട്ടുന്ന, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയല്ല, ഇത് കോമാങ്ങയാണ്. അപ്പം ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അങ്ങനെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മാങ്ങ ഇതിൽ കേടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാണ് നമുക്ക് ബാലൻസ് കിട്ടിയിട്ടുള്ള മാങ്ങ. അപ്പോൾ തൊലി കളയണമെങ്കിൽ കുറച്ച് അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിന്നെ വേണം കേട്ടോ. അപ്പം പഴുപ്പ് ഓവറായിട്ടുള്ള മാങ്ങയാകുമ്പോൾ നല്ല തൊലി കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ അതിന് കയമ്പും കൂട്ടിയിട്ടൊക്കെ ആയിക്കാരോ വരിക. അപ്പം നമ്മളേതായാലും മാങ്ങേന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് നല്ല പേസ്റ്റിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഈ മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. അരക്കണ സമയത്ത് കുറച്ച് ചേർത്താൽ മതി. നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല തിക്കിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇത്ര തിക്കൊന്നും വേണ്ട ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ചെറിയൊരു പച്ചമുളകാണ്. പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിന് എടുക്കാം. ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഒരു ചെറിയ മുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഇതിന്റെ ആവശ്യം കഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റാം. അങ്ങനെ കടിക്കൂല. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുകയെന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കും, അപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളകൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അതിനുശേഷം നല്ലൊരു അടിക്കട്ടിയുള്ള പാത്രം നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുക്കണം. ഞാൻ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ രണ്ടും കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിലും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അത് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്കുള്ള ഇഞ്ചി അതുപോലെ പച്ചമുളക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മിക്സിയിൽ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മാങ്ങ ഇത്ര തിക്ക് വേണ്ട. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു മിക്സ് ഒന്ന് ചുഴറ്റിങ്ങാണ്ട് നമുക്ക് വെള്ളം പാകാക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ദോശമാവിന്റെ പരുവത്തിലെ ലൂസ് മതിയിട്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. എന്നാലേ നമുക്ക് ആ മാങ്ങന്റെ ആ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ, നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്കിത് ദിവസങ്ങളോട് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എടുത്ത് വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ലൂസിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഞാൻ ഈ സമയത്ത് കുറച്ച് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും അതുപോലെ കുറച്ച് മുളക് പൊടി, ഒരു ഇത്തിരി മുളകും പൊടിയും അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശർക്കര ഞാൻ ആദ്യം ഒന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി വേണമെങ്കിൽ ഇനി ഇടാമെന്ന് വിചാരിച്ചാണ് നിൽക്കുകയാണ്. ഇനി ഇതൊരു 10-15 മിനിറ്റോളം അങ്ങനെ വേവിച്ചെടുക്കണം, നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നിറങ്ങനെ മാറി വരും കേട്ടോ കുറുകിയതിനനുസരിച്ച്. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടാണ്ടൊന്നും കുറുക്കരുത്, ഒരു മീഡിയം തീയിൽ വെച്ചങ്ങാണ്ട് വേണം വേവിക്കാനായിട്ട്. പിന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടി പിടിക്കാതെ നോക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതാ നമ്മൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടാറിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അതുപോലെ കാ ടീസ്പൂൺ ഉലുവയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അങ്ങനെ ഉലുവയും കടുകൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വേണം നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ മാങ്ങന്റെ ആ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊരു ഏകദേശം ചൂടാറിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും പൊടിച്ചിട്ടുള്ള ആ ഒരു ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇത് വെറുതെ ഇരുന്ന് കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇങ്ങനെ ചെയ്ത് നോക്കുക, പഴുപ്പ് ഓവറായിട്ടുള്ള മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ. കാരണം നമുക്ക് പഴുപ്പ് ഓവറായിട്ടുള്ള മാങ്ങ ആരും അങ്ങനെ കഴിക്കില്ല, ജ്യൂസ് അടിച്ചാലും ഒരു വേറെ ടേസ്റ്റൊക്കെ ആയിക്കാരും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank.